നമസ്കാരം. ധാരാളം മലയാളികൾ, പ്രത്യേകിച്ച് കോട്ടയം, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള മലയാളികൾ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുന്നു. മനുഷ്യത്വരഹിതമായാണ് യു എ ഇ സർക്കാരിൻ്റെ സമീപനം. പ്രതിഷേധിക്കണം, പ്രതികരിക്കണം, ഇന്ത്യ ഗവൺമെൻറ് അതിശക്തമായ ഇടപെടൽ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചിലരൊക്കെ എന്നെ ബന്ധപ്പെട്ടു. മനുഷ്യാവകാശം പോലും ധ്വംസിക്കുന്ന തരത്തിൽ ദുബായ് എയർപോർട്ടിൽ ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും ഇല്ലാതെ, വസ്ത്രം പോലും മാറാനാവാതെ, വെള്ളം മാത്രം കുടിച്ച് താമസിക്കുന്ന അനേകം മലയാളികളുടെ സങ്കടകരമായ ശബ്ദരേഖകളും എനിക്ക് പലരും അയച്ചു തന്നു. അതിശയത്തോടെയാണ് ഞാൻ അത് കേട്ടതും അതിനെക്കുറിച്ച് അന്വേഷിച്ചതും. കാരണം യു എ ഇ പോലെ നിയമം കർശനമായി പാലിക്കപ്പെടുന്ന ഒരിടത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ? സൗദി അറേബ്യയിലെ ആടുജീവിതം നമ്മൾ അഭ്രപാളികളിലൂടെ കണ്ടതാണ്. എന്നിട്ട് ആ അറബിക്ക് എന്തെങ്കിലും പറ്റിയോ, അറബി ജയിലിലായോ എന്നൊന്നും നമുക്കാർക്കും അറിയില്ല. എന്നാൽ യു എ ഇ അങ്ങനെയല്ല. യു എ ഇയുടെ ഭരണാധികാരി പോലും ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് സിഗ്നലിന് മുമ്പിൽ വണ്ടി നിർത്തിയിട്ട് പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതേക്കുറിച്ചൊരു അന്വേഷണമായത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കുഴപ്പം യു എ ഇയുടേതല്ല, നമ്മൾ മലയാളികളുടേതാണ്. ഈ നാട്ടിൽ ഒരു രക്ഷയുമില്ല എന്ന് പിണറായി വിജയന് സ്തുതി പാടുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും അറിയാം. അതുകൊണ്ട് അവരെങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് മലയാളികളുടെ പ്രവാഹമാണ്. അമേരിക്കയിലേക്കും ബ്രിട്ടനിലേക്കും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും സ്റ്റുഡൻറ് വിസയിലാണ് ജനങ്ങൾ പ്രവഹിക്കുന്നത്. സ്റ്റുഡൻറ് വിസ കൊടുക്കുന്ന ഏജൻസികൾ എങ്ങനെയെങ്കിലും പണയം വെച്ചൊക്കെ സ്റ്റുഡൻറ് ലോൺ ശരിയാക്കി കൊടുക്കും. അങ്ങനെ ഇവിടെ വന്ന് പണിയെടുക്കുക, പഠനം നടത്താൻ കഴിയുമെങ്കിൽ നടത്തുക, അങ്ങനെ ഇവിടെ മെച്ചപ്പെട്ട ജീവിതം കെട്ടിപ്പടുക്കുക എന്നത് പല ചെറുപ്പക്കാരുടെയും ജീവിത മാർഗമായി മാറിയിരിക്കുന്നു. അക്കൂട്ടത്തിൽ ഇവർ സി പി എമ്മിൻ്റെ ശാഖയും ഉണ്ടാക്കും ഇവിടെ കേട്ടോ. അവർക്കറിയാം അവരെ ഈ നാട്ടിലേക്ക് തല്ലി ഓടിച്ചത് പാർട്ടിയാണെന്ന്. പക്ഷെ എന്നാലും അവർക്ക് പാർട്ടിയോടൊരു കൂറാണ്, ചെങ്കൊടിയോടൊരു സ്നേഹമാണ്. അവരിവിടെ വന്ന് സുഖമായി ജീവിക്കുമ്പോഴും നാട്ടിലെ പാർട്ടി നേതാക്കളോട് സൗഹൃദം സ്ഥാപിക്കുന്നതിന് വേണ്ടി അവർ പാശ്ചാത്യ രാജ്യങ്ങളിലും കമ്മ്യൂണിസം പറയും. അത് പോട്ടെ, പക്ഷെ ഇതെല്ലാവർക്കും സാധിക്കുമോ? അഞ്ചു നയാ പൈസ കയ്യിലെടുക്കാനില്ലാത്തവൻ എങ്ങനെ സ്റ്റുഡൻറ് ലോൺ എടുക്കും? എങ്ങനെ അവൻ പാശ്ചാത്യ രാജ്യങ്ങളിലെത്തും? അതുകൊണ്ട് അവരുടെ മുമ്പിലുള്ള വഴി ഗൾഫ് രാജ്യങ്ങളാണ്. മലബാറിലെ മലയാളികൾക്ക് ഇത് വളരെ എളുപ്പമാണ്. കാരണം ഒട്ടുമിക്ക വീടുകളിലും ഒരാളെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ കാണും. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഒട്ടുമിക്ക വീടുകളിലും ഒരാളെങ്കിലും ഏതെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ കാണും. അവർക്കൊക്കെ ചില സംരംഭങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ അവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും.
എന്നാൽ തിരുവിതാംകൂറിലേക്ക് വരുമ്പോൾ സ്ഥിതി വ്യത്യാസമാണ്. കോട്ടയത്തും ഇടുക്കിയിലും പത്തനംതിട്ടയിലുമൊക്കെ ഉള്ളവർക്ക് അത്യാവശ്യം മെച്ചപ്പെട്ട ജീവിത സൗകര്യമുണ്ടെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും കുടിയേറാം എന്നല്ലാതെ അതിനേക്കാൾ താഴെയുള്ളവർക്ക് രക്ഷപ്പെടാൻ വഴിയൊന്നുമില്ല. അവരുടെ മുമ്പിലുള്ള വഴി എങ്ങനെയെങ്കിലും ഒരു സന്ദർശക വിസ സംഘടിപ്പിച്ച് യു എ ഇയിലോ ഖത്തറിലോ ഒക്കെ എത്തി അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു പണി കണ്ടുപിടിക്കുകയാണ്. ഒരുമാതിരിപ്പെട്ട മലയാളിയെല്ലാം ചെയ്യുന്നത് ഇങ്ങനെയാണ്. പണ്ടൊക്കെ അത് വളരെ കൃത്യമായി വർക്കൗട്ട് ചെയ്തിരുന്നു. എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ച് ഏതെങ്കിലും പരിചയക്കാരുടെ പുറത്ത് ഒരു വിസിറ്റിംഗ് വിസ എടുക്കുക. വിസിറ്റിംഗ് വിസയിൽ അവിടെ ചെന്നാൽ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കളുണ്ടാവും, അവരുടെയൊക്കെ കൂടെ താമസിക്കുക, എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുക. മലയാളികളുടെ തന്നെ സംരംഭങ്ങളിൽ കുറഞ്ഞ ശമ്പളത്തിൽ പണി കിട്ടാറുണ്ട്. അതുപോലെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ പണിക്കാരെ ആവശ്യമാണ്. എങ്ങനെ പോയാലും ചെലവ് കഴിഞ്ഞൊരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയെങ്കിലും പ്രതിമാസം ലാഭിക്കാൻ കഴിയുന്ന തരത്തിൽ കഷ്ടപ്പെടാൻ മനസ്സുള്ളവരാണ് അങ്ങനെ പോകുന്നത്. അങ്ങനെ പോയി രക്ഷപ്പെട്ടവരുടെ എണ്ണം ഏറെയാണ്. എന്നാൽ യു എ ഇ സർക്കാരിന് കാര്യം പിടികിട്ടിയിരിക്കുന്നു. അവർ ശക്തമായ നടപടികളുമായി രംഗത്ത് വരുന്നു. സന്ദർശക വിസ എന്ന് പറയുന്നത് ജോലി ചെയ്യുന്നതിനുള്ള വിസയല്ല. സന്ദർശക വിസയിൽ പോകുന്ന ഒരാൾ ആ നാട് സന്ദർശിച്ചിട്ട് വരേണ്ടതാണ്. അവർ ടൂറിസ്റ്റുകളാണെങ്കിൽ അവർ താമസിക്കുന്ന ഹോട്ടൽ, അവർ പോകുന്ന വഴികൾ, അവരുടെ ഗൈഡ്, അവർ തിരിച്ചു വരുന്ന ടിക്കറ്റ് നിരക്ക്, അവർക്ക് ഈ ദിവസങ്ങളിൽ ചെലവഴിക്കാനുള്ള കാശിൻ്റെ രേഖകൾ, ഇതൊക്കെ കാണിക്കേണ്ടതുണ്ട്. അതല്ല, അവരാരെങ്കിലും ബന്ധുക്കളെ കാണാൻ പോവുകയാണെങ്കിൽ ആ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ, അയാളുടെ വിലാസം, അയാളുടെ തൊഴിൽ, അയാളുടെ വിസ, അയാളുടെ വരുമാനം, ഇതൊക്കെ കാണിക്കണം. കാരണം അയാൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു, അയാളുടെ അടുത്ത് പോകുന്നു. ഇതൊന്നുമില്ലാതെ ഒരു വിസിറ്റിംഗ് വിസയുമായി ഓടിച്ചെന്നിറങ്ങിയാൽ അവിടെ സർവൈവ് ചെയ്യാൻ കഴിയില്ല എന്നും ഇവർ വരുന്നത് കള്ളപ്പണിയെടുക്കാനാണ് എന്നും യു എ ഇ സർക്കാരിന് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് വിസിറ്റിംഗ് വിസയിൽ ആര് വന്നാലും അവരെ മാറ്റി നിർത്തി മറ്റൊരു പരിശോധന നടത്തുകയാണ്. പരിശോധനയിൽ വ്യക്തമാക്കേണ്ടത് ഇവർ എവിടെയാണ് താമസിക്കുന്നത്, ഇവർ എന്നാണ് മടങ്ങിപ്പോകുന്നത്, ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഞാൻ വിസിറ്റിംഗ് വിസയിൽ പോകുന്നു, എൻ്റെ വിസിറ്റിംഗ് വിസ മൂന്ന് മാസത്തേക്കാണെങ്കിൽ ഈ മൂന്ന് മാസം കാലാവധി കഴിയുന്നതിന് മുൻപ് എനിക്ക് റിട്ടേൺ ടിക്കറ്റ് വേണം. അതുപോലെ ഈ മൂന്ന് മാസം ഞാൻ എവിടെയൊക്കെ താമസിക്കുന്നു അതിനുള്ള തെളിവ്, അത് ഹോട്ടലാണെങ്കിൽ ഹോട്ടല്, അതല്ല ബന്ധുക്കളുടെ വീട്ടിലാണെങ്കിൽ അവരുടെ വിസയും വർക്ക് പെർമിറ്റ് വിശദാംശങ്ങളും അവരുടെ സാമ്പത്തിക സ്ഥിതിയും അവരുടെ സമ്മതപത്രവും അടക്കമുള്ളവ വേണം. ഇതൊന്നുമില്ലാതെ വിസിറ്റിംഗ് വിസയിൽ പോയാൽ അവർ തൊഴിൽ തേടിയെത്തുന്നവരാണ് എന്ന് വ്യക്തമാണ്. ഏജൻസികളാണ് പലപ്പോഴും ഇത്തരം വിസിറ്റിംഗ് വിസകൾ ശരിയാക്കി കൊടുക്കുന്നത്. നിങ്ങളങ്ങ് ചെന്നാൽ മതി, നിങ്ങൾക്ക് പണി തരാമെന്നാണ് പറയുന്നത്. പക്ഷെ അത് നിയമപരമല്ല.
അതുകൊണ്ട് ഏത് ട്രാവൽ ഏജന്റ് നിങ്ങളോട് പറഞ്ഞാലും നിങ്ങൾക്ക് നിയമപരമായി അവിടെ പണിയെടുക്കാൻ കഴിയില്ല. പക്ഷെ പലരും വളഞ്ഞ വഴിയിലൂടെ പണിയെടുക്കുന്നുണ്ട്. പലരും അവിടെ വിസയൊക്കെ ശരിയാക്കി, വർക്ക് വിസ ശരിയാക്കി മുമ്പോട്ട് പോകുന്നുണ്ട്. എന്നാൽ അതത്ര എളുപ്പമല്ല. എയർപോർട്ടിൽ വെച്ച് തന്നെ പരിശോധന തുടങ്ങിയാൽ കുടുങ്ങിയത് തന്നെ. ഇപ്പോൾ അവർ കർശനമായി വിസിറ്റിംഗ് വിസയിൽ എത്തുന്നവരെ പരിശോധിക്കുകയാണ്, സകലരെയും പരിശോധിക്കുകയാണ്. visiting visa എന്ന് കണ്ടാൽ മാറ്റി നിർത്തും, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരിശോധിക്കും. എന്നിട്ട് ഇതൊന്നും തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരുടെ മുമ്പിൽ രണ്ട് വഴികളാണ്. ഒന്ന്, അവർക്ക് മടങ്ങിപ്പോകാം. അപ്പോൾ തന്നെ അവർക്ക് മടങ്ങിപ്പോകാം. ആരുടെയെങ്കിലും കയ്യിൽ കാശുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കാം, തിരിച്ചു പോകാം, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അവർ ഇതൊക്കെ ശരിയാകുന്നത് വരെ, ഇപ്പോൾ പോകാൻ പണമില്ല, യു എ ഇ സർക്കാർ പണം നൽകിയൊന്നും തിരിച്ചയക്കില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ അതുണ്ട്. നിങ്ങൾ ഡിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഒരു രാജ്യത്തുനിന്ന് പുറത്താക്കുകയാണെങ്കിൽ അവർക്ക് വിമാന ടിക്കറ്റ് എടുത്തു കൊടുക്കും. എന്നാൽ യു എ ഇയിലോ ഗൾഫ് രാജ്യങ്ങളിലോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ തിരിച്ചു പോകാം, ഇല്ലെങ്കിൽ അവർ കുറച്ച് ദിവസം കൂടി നിങ്ങൾക്ക് തരും. എയർപോർട്ടിൽ തന്നെ കഴിയാം, എയർപോർട്ടിൽ എവിടെയെങ്കിലും ഇരിക്കാം, അവിടെ ടോയ്ലറ്റിൽ പോകാം, അവിടെ കുളിക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. പക്ഷേ മാറാനുള്ള തുണിയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ഭക്ഷണം കഴിക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കാശ് വേണം. സർക്കാരൊന്നും തരില്ല. വാട്സാപ്പ് കോൾ അവിടെ നിരോധിച്ചിരിക്കുകയാണെന്നറിയാമല്ലോ. വാട്സാപ്പിലൂടെ സന്ദേശം അയക്കാം, പക്ഷെ ഫോണിൽ കിട്ടുകയില്ല. പലർക്കും അതുപോലും അറിയില്ല. വാട്സാപ്പിലേക്ക് ആരെങ്കിലും വിളിച്ചാൽ ഹലോ ഹലോ അവിടുന്ന് പറയുന്നത് നമുക്ക് കേൾക്കാം, പക്ഷെ നമ്മൾ പറയുന്നത് അവർക്ക് കേൾക്കാൻ കഴിയില്ല. കാരണം വാട്സാപ്പ് കോൾ നിരോധിച്ചിരിക്കുകയാണ്. വാട്സാപ്പിലൂടെ സന്ദേശം അയക്കാം. ഇങ്ങനെയാണ് പലരും പെട്ടുപോയിരിക്കുന്നത്, കുടുങ്ങിക്കിടക്കുന്നത്. അവരുടെ ബന്ധുക്കൾ പണം കൊടുത്ത് അവരെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരിക. തൽക്കാലം അവർക്ക് അവിടെ പോയി രക്ഷപ്പെടാനുള്ള സൗകര്യമില്ല. ആരും visiting visa എടുത്ത് യു എ ഇയിലേക്ക് പോയി അവിടെ എവിടെയെങ്കിലുമൊക്കെ മുങ്ങി ജോലി ശരിയാക്കി രക്ഷപ്പെടാമെന്ന് കരുതി ഇപ്പോൾ പോവരുത്. അതിനുവേണ്ടി നിങ്ങൾ മുടക്കുന്ന പണമൊക്കെ നഷ്ടമാകും. യു എ ഇ സർക്കാർ കർശനമായ നടപടിയാണ് എടുക്കുന്നത്. ആ കർശന നടപടിക്ക് മുമ്പിൽ നിങ്ങൾ പെട്ടുപോകും, മുടക്കുന്ന കാശ് പോകും, നിർഭാഗ്യമുണ്ടെങ്കിൽ ജയിലിലുമാകാം. ഇതിനൊരു പരിഹാരമുണ്ടാവുന്നില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് എയർപോർട്ടിൽ താമസിക്കാനൊന്നും പറ്റില്ല. എയർപോർട്ടിൽ താമസിക്കാൻ മുറിയൊന്നുമില്ലെന്ന് ഓർക്കണം. എയർപോർട്ടിൽ നിലത്ത് കിടക്കണം. അധികകാലമൊന്നും അങ്ങനെ സാധ്യമല്ല. അങ്ങനെയുള്ളവരെ അവർ ഏതെങ്കിലും ജയിലിലേക്ക് അടച്ചെന്ന് വരാം. ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഡിപ്പോർട്ട് ചെയ്തെന്ന് വരാം. അപ്പോഴും ഇതുപോലെ തന്നെ എയർപോർട്ടിൽ വന്ന് കിടക്കേണ്ടി വരും. അതുകൊണ്ട് അനേകം പേർ കുടുങ്ങിക്കിടക്കുന്നു. അവരെ സഹായിക്കാൻ ഇന്ത്യ ഗവൺമെന്റിനോ വിദേശകാര്യമന്ത്രി മുരളീധരനോ ഒന്നും സാധ്യമല്ല. സർക്കാരിനെ അവിടെ പോയി വിമാനത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവരാനും സാധ്യമല്ല. അവർക്ക് ഭാഗ്യം തേടിപ്പോയതാണ്, ഭാഗ്യമില്ലാത്തവരാണ്. അങ്ങനെ പോയി കുടുങ്ങിക്കിടക്കുന്നവരെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാശ് കൊടുത്ത് അവരെ കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്യുക എന്നല്ലാതെ മറ്റൊരു വഴിയും മുമ്പിലില്ല. ആരും ധൃതി പിടിച്ച് രക്ഷപ്പെട്ട് കളയും എന്ന് കരുതി ഗൾഫിലേക്ക് ഇപ്പോൾ ഓടിപ്പോവരുത് വിസിറ്റിംഗ് വിസയിൽ.